Hello friends, welcome back to our channel. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് എങ്ങനെ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ വീഡിയോ ആരും സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ ആദ്യം ഒരു കുക്കറെടുത്ത് അതിലേക്ക് നിങ്ങൾക്ക് എത്ര മുട്ടയാണോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാൻ. ഞാൻ ഇവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മുട്ടയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കണം. ഞാൻ 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് ഒരു ഒറ്റ വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി മുട്ട റോസ്റ്റിൻ്റെ മസാലയ്ക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 2 വലിയ ഉള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, 2 മല്ലിയില. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വലിയ ജീരകം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വലിയ ഉള്ളി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ പച്ചമുളക്, കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഉള്ളി ഒരു ഗോൾഡൻ കളർ ആവണ വരെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് തക്കാളി, 2 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് തക്കാളി വേവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. മൂടി വെക്കുന്നവർക്ക് മൂടി വെക്കാം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികളായ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് ഒരര പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. മുളക് പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ചിക്കൻ മസാല കാൽ ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക.
ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിക്ക് ഗ്രേവി വേണ്ടവർക്ക് കുറച്ച് ഒഴിക്കാം. അഥവാ കുറച്ച് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ പാകത്തിന് ഈ ടൈമിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. മസാല ഒന്ന് വെന്ത് വരും വേണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതവിടെ വേകുമ്പോൾ തന്നെ നമുക്ക് മുട്ട ഒന്ന് റെഡിയാക്കിയെടുക്കാം. മുട്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് തൊലിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ വേവിച്ച് വെച്ച മുട്ട ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നാകെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. ഇനി ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. See you soon next video. Thanks for watching.